ഒരു ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. അതാണ് ഒരു അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വില കുറഞ്ഞെന്നോർത്ത് ആ
കണ്ടീഷൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, കാരണം നമുക്ക് സ്വന്തം വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്തൊക്കെ ഇറക്കണതാണ്,
അപ്പൊ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ അങ്ങനെ മറ്റേ ഈ പറയണ പോലെ ടോട്ടൽ ലോസ് ഫ്ലഡ് വണ്ടി ഒന്നും ഉണ്ടാവില്ല അല്ലേ?
അതൊന്നുമില്ല. പിന്നെ നമ്മുടെ സാധാരണക്കാരന് ഏറ്റവും നല്ല വാഹനമാണ് ഇൻഡിക്ക, ടാറ്റ ഇൻഡിക്ക.
എങ്കിൽ വിലയൊക്കെ ഇൻഡിക്ക
ടയറിൻ്റെ കാശ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ടയറിന്റെ കാശ് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടയർ മാറ്റിയിട്ട് കൊടുക്കാം.
ഇപ്പം ടയർ വാങ്ങിച്ചിട്ടുള്ളൂ, വാങ്ങിച്ചിട്ട് കൊടുക്കാം, വാങ്ങിച്ചിട്ട് കൊടുക്കാം.
എയ്റ്റ് ഹൺഡ്രഡ് ഓൾട്ടോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
ആ എഴുപത്തഞ്ച് രൂപ, അറുപത് രൂപ, മുപ്പത്തഞ്ച് രൂപ, ഇരുപത് രൂപ.
ചെറിയ വണ്ടികൾ ഏത് വേണേലും ഒക്കെ വിളിക്കാം. ഇരുപത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ കാറ്. ആ
ഈ വിലക്ക് വേണ്ടി ഒരു സ്ഥലത്തും കിട്ടും. നമുക്കൊരു അമ്പത്തഞ്ച് രൂപ കൊടുത്തേക്കാം. വില കുറച്ച് കൊടുക്കാം. നാല് ലക്ഷം രൂപയാണ് ചോദിക്കണേ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ
ഇതൊരു പാർട്ടിയുടെ തന്നെ വണ്ടിയാണത്. വില കുറച്ച് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം.
പിന്നെ നമുക്കൊരു
എത്ര രൂപ കൊടുക്കാൻ പറ്റും? Welcome back to our channel, it's me Arun. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിന് മുമ്പ് നമ്മൾ എവിടെയാണ് നിൽക്കണമെന്ന് പറയാം അല്ലേ? C P used cars എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നിങ്ങൾ സി പിയുടെ അപ്പുറത്തുള്ള ഷോറൂമായിരിക്കും കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ചെറിയ കാറുകൾക്ക് വേണ്ടിയുള്ള ചെറു വണ്ടികൾ മാത്രം
ചെറിയ വണ്ടികൾ മാത്രം, ഒരു രൂപ രണ്ട് രൂപ ബഡ്ജറ്റുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
മാത്രം വിൽക്കുന്ന ഒരു ഷോറൂമായിട്ട് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഇതാണ് നമ്മുടെ സി പി യൂസ്ഡ് കാർ ഷോറൂമിലെ സി പി നാസറിക്ക. ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത എന്ന് പറയുന്നത് കാർ എന്ന് പറയുന്ന സ്വപ്നമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഒരു ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടിയ വിലയുള്ള വണ്ടി എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപ.
അതായത് മൂന്ന് മുന്നൂറ് രൂപയുടെ ടർപ്പയുടെ അടിയിൽ ജീവിക്കണ ഒരു മൂന്ന് കോടി രൂപയുടെ വീട്ടിൽ താമസിക്കുന്ന വാർഡിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ ചെറിയ കാറുകൾ നമ്മൾ അതനുസരിച്ചാണ് നമ്മുടെ ഇടപാട്.
അതെ, എല്ലാവർക്കും കാർ കിട്ടട്ടെ.
വില കൂടിയ കാറുകളുണ്ട്, ചെറിയ കാറുകളുണ്ട്.
ആ
ചെറിയ കാറുകൾക്കാണ് നമുക്ക് പ്രാധാന്യം, നമുക്ക് കൊടുക്കാം.
അപ്പൊ അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്ന Ernakulam ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് ചെം ആ Chembarakki തന്നെ.
സെയിം ഇത് തന്നെ Chembarakki തന്നെ.
നമ്മുടെ C P used car showroom നമ്മൾ മുൻപ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെയാണ് ഈ ഷോറൂമിന്റെ സ്ഥലം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ വണ്ടി പരിചയപ്പെടാം.
ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടി, രണ്ടായിരത്തി ഏഴ് L X I.
രണ്ടായിരത്തി ഏഴ് L X I
ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാം. തൊണ്ണൂറ്റഞ്ച്. ആ ഒരു ഒന്നേ പത്തിനൊക്കെ പോണ വണ്ടി നമുക്കൊരു ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാം. ഓണ വണ്ടി എങ്ങനെയുണ്ട് കണ്ടീഷൻ?
വണ്ടി കണ്ടീഷൻ ഫുൾ മെക്കാനിക്ക്.
ശരി, പക്ക കണ്ടീഷനാണ്.
വില കുറച്ച് വില കുറഞ്ഞെന്ന് ഓർത്ത് കണ്ടീഷൻ കുറവ് വരില്ല.
കണ്ടീഷനിൽ കോംപ്രമൈസ് ഒന്നുമില്ല.
ഏയ്
ആ അതാണ് ഒരു അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വില കുറഞ്ഞെന്നോർത്ത് ആ
കണ്ടീഷൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, കാരണം നമുക്ക് സ്വന്തം വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്തൊക്കെ ഇറക്കണതാണ്,
അപ്പൊ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ അങ്ങനെ മറ്റേ ഈ പറയണ പോലെ ടോട്ടൽ ലോസ് ഫ്ലഡ് വണ്ടി ഒന്നും ഉണ്ടാവില്ല അല്ലേ?
അതൊന്നുമില്ല.
അതൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ അത് നമ്മളപ്പം തന്നെ പറഞ്ഞിരിക്കും. അപ്പൊ ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാം. ഇതിന്റെ ഓണർഷിപ്പ് ഏതായിരിക്കും?
ചെറിയ കാറിൽ ഇതിലൊക്കെ ചെറിയ റീപ്ലേസ്മെന്റ്, സൈഡ് ഗ്ലാസ് ഒക്കെ സൈഡ് വരും.
ആ ചെറിയ
അപ്രാമും അതുപോലെയുള്ള മറ്റുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ വാഹനങ്ങളുള്ള മെക്കാനിക്കൽ നൂറ് ശതമാനം നമ്മൾ കണ്ടീഷൻ നൽകണം.
ഒന്നും ഉണ്ടാവില്ല.
ക്ലച്ച്, എൻജിൻ എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും.
ഇതിന്റെ ഓണർഷിപ്പാ second, kilometre
Ownership second, kilometre ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ച് ഓടിയിട്ടുണ്ട്. അടുത്ത വണ്ടി ഒരു വാഗണാറ്.
ഇത് ഡിയോ രണ്ടായിരത്തി ഏഴ് പുതിയ റീടെസ്റ്റ് കാര്യങ്ങൾ ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ളത്, എൺപത്തെട്ടായിരം kilometre, second owner.
okay, Second ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി
ഇത് നമുക്കൊരു തൊണ്ണൂറ്റി മൂവായിരം രൂപ ആയിട്ട് കൊടുക്കാം.
തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ചോദിക്കുന്ന വില.
ഒരു രൂപയ്ക്കാണ് അത്, തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് ഒരു.
ആ പാർട്ടി വന്ന് സംസാരിക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ.
അതെ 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 അതെ.
വണ്ടി അടിപൊളിയായിട്ട് നല്ല കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. ഇന്റീരിയറിലൊക്കെ
റേറ്റിൽ ഉദ്ദേശിക്കേണ്ട, നമ്മൾ ഒരു ലക്ഷം രൂപയിൽ താഴോട്ടുള്ള വാഹനങ്ങൾ വിൽക്കാനാണ് ഉദ്ദേശിച്ചത് ഈ ഷോറൂമിൽ.
അതെ,
ഇപ്പം ഇതിൻ്റെ അകത്ത് രണ്ട് വണ്ടി ആട്ടേ ഉള്ളൂ, രണ്ട് രൂപയുടെ റേഞ്ചിലുള്ളൂ.
മേലെ ഉള്ളത് അല്ലേ? ബാക്കി എല്ലാ വണ്ടിക്കും വില കുറഞ്ഞ.
ബാക്കിയൊക്കെ ഒരു ആ റേഞ്ച്. അതെ അതെ.
അപ്പൊ ഇതിനും ഇതിന് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് നമ്മുടെ സെയിം മോഡലാണ്.
ഇതിന് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല,
ഈ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയുടെ ഷേപ്പ് തന്നെയാണിത്. ന്യൂ മോഡൽ കമ്പനി ഇറങ്ങിയ ന്യൂ മോഡലാണത്.
ഷേപ്പ് വണ്ടിയാണ്. ആ ഓക്കെ. അപ്പോൾ വീണ്ടും ഒരു വാഗണർ.
ഇത് രണ്ടായിരത്തി പത്ത് പത്ത് L X I
ആ പത്ത് L X I
second owner.
second ഓണർഷിപ്പിൽ നിൽക്കുന്നു.
നമുക്കൊരു വില ഇച്ചിരി റേഞ്ച് കൂടിയതാണ്, ഒന്ന് എഴുപത്തഞ്ച്.
ആ ഒന്ന് എഴുപത്തഞ്ചാണല്ലേ?
പിന്നെ നമ്മൾ വരുമ്പോൾ കുറച്ച് കൊടുക്കാതെ.
ആ റേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിന് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടേക്കാ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഒന്നേ മൂന്ന് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
റീപ്ലേ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കിടിലൻ കണ്ടീഷൻ ടയർ കണ്ടീഷൻ ഒക്കെ ഉണ്ട് കേട്ടോ.
ടയറൊക്കെ ഫുള്ള് ടയർ ഫുള്ള് ബട്ടൺ ടയറുകളല്ല, കട്ട ടയറൊന്നും ഉണ്ടാവില്ല.
full cut tyre കിടപ്പുണ്ട്. ആ ചോദിക്കണ വില ഉണ്ട് ഇപ്പൊ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ വന്ന് വന്ന് സംസാരിക്കുകയാണെങ്കിൽ വിലയൊക്കെ അഡ്ജസ്റ്റ്.
പിന്നെ നമ്മളെ സാധാരണക്കാരന് ഏറ്റവും നല്ല വാഹനമാണ് ഇൻഡിക്ക, ടാറ്റ ഇൻഡിക്ക.
ഇൻഡിക്ക. ആ
ഇതേ ഇത് നമ്മൾ എൺപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സെക്കൻഡ് ഓണറിൽ. ഇപ്പോൾ പുതിയ റീടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആ ഇരുപത് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ റീടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ് പുതിയത്, A C power steering power window
ആ എൺപത്തി സംതിങ് ഒക്കെ അല്ലേ? ജെന്യൂൻ കിലോമീറ്റർ ആണ്. ആ ജെനു ആ ആ okay. ആ എല്ലാം വരുന്ന വണ്ടിയാണ്.
turbo. ആ പിന്നെ എല്ലാം ഫുള്ള്.
വില എത്ര ചോദിക്കണേ?
വില നമുക്കൊരു എഴുപത് രൂപ.
എഴുപത് രൂപ കൊടുക്കാം.
പിന്നെ
ഓക്കെ. ടാറ്റയുടെ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ഫുൾ ബോഡിയും ഫുൾ മെക്കാനിക്കും ഉള്ള വണ്ടി തന്നെയാണ്. നമ്മുടെ ലോക്കൽ തന്നെ ഉണ്ടാ പാർട്ടിയുടെ തന്നെ വണ്ടിയാണ്.
ആ
ലോക്കൽ തന്നെ അവിടെ ഒപ്പം തന്നെ ആർ സി ഓണർ ഇവിടെ തന്നെ ഉള്ള ആളാണ്.
ഇവിടെ തന്നെ ഉള്ള ആളാണ്, അറിയാവുന്ന ആളാണല്ലേ?
പിന്നെ
യെസ്. വീണ്ടും വാഗണാറാണല്ലോ,
വീണ്ടും വാഗണാർ വീണ്ടും വാഗണാർ എന്ന് പറയുമ്പോൾ ഇതും രണ്ടായിരത്തി പത്ത് വണ്ടി. അത് ആ സെയിം വില തന്നെയാണ്, ഒന്ന് എഴുപത് അറുപതിനൊക്കെ കൊടുക്കാം നമുക്ക്.
സെയിം വില തന്നെയാണ്. ഒന്ന് എഴുപത് അറുപതൊക്കെയാണ് ചോദിക്കുന്നത്. അതിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും.
ഇത് കൊടുക്കാം. അതെ അതെ.
ഇതിന് മെക്കാനിക്കൽ സൈഡ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടികളാണ്.
ഇതൊക്കെ ഒരു ലക്ഷം രൂപ വരെ ലോൺ കയറണമല്ലോ, എഴുപത് എൺപത് രൂപയൊക്കെ ലോൺ കയറും.
ആ നമുക്ക് പത്ത് വണ്ടികൾക്ക് ലോൺ കയറും അല്ലേ?
പിന്നെ
പത്ത് വണ്ടികൾക്ക് ലോൺ കയറും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അടുത്തൊരു ഇയോൺ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് എൺപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ ഉണ്ട്.
പതിനഞ്ച് മോഡലാണല്ലേ? ആ Magna plus.
Magna plus,
Kilometre എത്ര നിൽക്കാം?
A C power steering two door power window, kilometre എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഓക്കെ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇല്ല ഇല്ല, അത് ആ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാലേ ടയർ ഭാഗം കുറവുണ്ട്.
നീറ്റ് വണ്ടിയാണ്. അപ്പോൾ എത്ര ചോദിക്കണ വില? ആ ടയർ കുറവുണ്ടല്ലേ?
നമുക്ക് ടയർ വാങ്ങിക്കുന്നതിൻ്റെ കാശ് കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ടയർ വാങ്ങിച്ചിട്ട് കൊടുക്കാം.
ഏതാണെങ്കിലും ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ചോദിക്കേണ്ട വില എന്ന് പറയുന്നത്
വില നമ്മൾ രണ്ടേ പത്ത് രണ്ടേ ഇരുപതൊക്കെയാണ് ചോദിച്ചത്. അത് കുറച്ച് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം, വിലയൊക്കെ കുറച്ച്.
രണ്ട് രൂപ ആ റേഞ്ചിലേക്ക് താഴെ കൊടുക്കാം നമുക്ക്.
ആ വണ്ടി നീറ്റ് വണ്ടിയാണ്. ഇതിനകത്തിപ്പോൾ സിസ്റ്റമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ടച്ച് സ്ക്രീൻ സിസ്റ്റമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത
മ്യൂസിക് സിസ്റ്റമൊക്കെ ടൈലാമ്പ് കാര്യങ്ങൾ മറ്റേ ഈ ഫോഗ് ഒക്കെ പിടിപ്പിച്ചിട്ട് പല കാര്യങ്ങളൊക്കെ അതൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ എക്സ്ട്രാ ഫോഗ് ലാമ്പ് ഒരു ഡി ആറിൽ വിത്ത് ഫോഗ് ലാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് പാർട്ടിയുടെ വണ്ടിയാണത്.
ആ ആ അടുത്ത ഫോഗ് ഫിഗോ.
ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പത്ത്, A C power steering, two door power window, back വൈപ്പറുള്ള വണ്ടിയാണത്.
ആ പത്ത് വണ്ടിയാണ്. ആ വണ്ടിയാണ്, നല്ല രീതിയിലുണ്ട്.
അലോയ് വീലുണ്ട്. ഇത് നമുക്കൊരു തൊണ്ണൂറ് രൂപ കൊടുക്കാം. തൊണ്ണൂറ് ചോദിക്കണ ഇതൊക്കെ ജെന്യൂൻ കസ്റ്റമർ പാർട്ടിയാണ്, ഒറിജിനൽ പാർട്ടിയാണ്.
ആ
ആകെ ലൈവായിട്ട് നമുക്ക് വിളിച്ച് സംസാരിച്ച് എങ്ങനെ വേണമെങ്കിലും മേടിച്ചു കൊടുക്കാം.
മേടിച്ചെടുക്കാം അല്ലേ?
ആ
തൊണ്ണൂറാണ് ചോദിക്കുന്ന വില. ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ടോ വണ്ടി?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഇന്ന സംതിങ് ഓടിയിട്ടുണ്ട്.
ഈ ഇഞ്ചക്ടർ അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, വണ്ടിയല്ല. ഓണർഷിപ്പിൽ തേർഡ് ഓണർഷിപ്പിൽ
ഓണർഷിപ്പ് തേർഡ്. ഇത് പക്ക പാർട്ടിയുടെ തന്നെ വണ്ടിയാണ്. ഈ വണ്ടി, ഈ ഇയോൺ, ഈ ഇൻഡിക്ക, നമ്മുടെ വാഗണാറ്, ആൾട്ടോ, സാൻട്രോ, ഇതൊക്കെ പാർട്ടിയുടെ തന്നെ വണ്ടിയാണ്.
പാർട്ടിയുടെ തന്നെ വണ്ടിയാണല്ലേ? അപ്പോൾ ഇതിന് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല, അല്ല കിടിലൻ കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്. അടുത്തൊരു ഡാറ്റ്സൺ റെഡിഗോ.
ഇത് റെഡിഗോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞേ വണ്ടിയാണ്, പതിനേഴ് വണ്ടിയാണ്.
ആ ആ
അപ്പോൾ ആ വിലയൊന്നും നോക്കണം, നമുക്കൊരു ഒന്ന് എഴുപത് കിട്ടിയാൽ കൊടുത്തേക്കാം.
ഒന്ന് ഒന്ന് എഴുപത്തെട്ടേ കൊടുക്കാം.
പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ കണ്ട് ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ കോസ്റ്റ് വന്നേക്കണ ആ പാർട്ടിക്ക്, ഡീലർക്ക്.
ആ ആ ആ ആ ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ആ താഴത്തിട്ട് ചെയ്താ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന. പക്ഷേ ഇതൊക്കെ കൊടുത്ത് ഈ രാജ്യം കിടന്ന് ഓട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊടുക്കാം.
യെസ്,
വണ്ടി നല്ല സൂപ്പർ വണ്ടിയാണ് കേട്ടോ.
വണ്ടിയുടെ കിടിലൻ വണ്ടിയാണ്. അടുത്തത് I twenty I ten
I ten രണ്ടായിരത്തി പതിനാറ്
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ്, അൻപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ആ രണ്ടായിരത്തി പതിനാറ് അമ്പത്തഞ്ച് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആണ്.
ഇത് നമ്മ ലോ കിലോമീറ്ററാണ്. നമുക്കൊരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം, എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് എൺപത്, രണ്ട് രണ്ട് എൺപത്, ഒന്ന് എൺപതല്ല, രണ്ട് എൺപതാണ്ടാ പറഞ്ഞപ്പോൾ മാറിപ്പോയത്.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം, ഒന്ന് എൺപത്,
രണ്ട് എൺപതാണ് ചോദിക്കേണ്ട വില.
രണ്ട് എൺപത്, ഒന്ന് എൺപതിൻ്റെ ആ വണ്ടിയല്ലേ,
അപ്പോ ഇതിലെന്ത് ഫിനാൻസ് കേൾക്കാം?
ഇതിന് ഫുള്ള് കിട്ടും.
ഫുള്ള് കിട്ടും,
പിന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയല്ലേ.
ഫുള്ള് ഫിനാൻസ് കിട്ടും വണ്ടിക്ക്. സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്. അടുത്തത് I twenty.
ഇത് I twenty petrol രണ്ടായിരത്തി പതിമൂന്ന് ഒന്ന് ഇരുപത് ഓടിയേക്കണത്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഒന്ന് ഇരുപത് കോടി,
ഇതാ രണ്ട് എൺപത്. ഇതാണ് ഇപ്പോൾ ഇച്ചിരി കൂടിയ വണ്ടി. ഇതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കും നമ്മൾ.
കൂടിയ വണ്ടിയല്ലേ? ആ ഇത്
നമ്മുടെ കയ്യിൽ ഇനി അടുത്ത് വരാനുള്ള ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, സാൻഡ്രോ എണ്ണൂറ്, ഇൻഡിക്ക അങ്ങനെയുള്ള വണ്ടികൾ മാത്രമായിരിക്കും ഇവിടെ.
ആ എല്ലാം വരാനുണ്ടല്ലേ? യെസ്. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ഓൾട്ടോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
ആ എഴുപത്തഞ്ച് രൂപ, അറുപത് രൂപ, മുപ്പത്തഞ്ച് രൂപ, ഇരുപത് രൂപ.
ചെറിയ വണ്ടികൾ ഏത് വേണേലും ഒക്കെ വിളിക്കാം. ആ ഇരുപത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ കാറ് ഒക്കെ റെഡിയാക്കി തരും.
L X I Alto L X I രണ്ടായിരത്തി ആറാണ്.
ആ
ഈ വിലക്ക് വേണ്ടി ഒരു സ്ഥലത്തും കിട്ടും. നമുക്കൊരു അമ്പത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
ആണോ?
ചെറിയ ഡാമേജ് ഒന്ന് കാണിച്ചു കൊടുത്തേ, വീഡിയോ കാണിച്ചു കൊടുത്തേ.
ബോണറ്റിൻ്റെ അവിടെ ചെറിയൊരു ഡാമേജ് ഉണ്ട്.
ചെറിയ സ്ക്രാച്ച്, പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ പാർട്ടി ഉപയോഗിച്ചത്. ഈ നമ്മുടെ ബീഡിങ് പോയിട്ടുണ്ട്, ഇതിവിടെ സ്ക്രാച്ച് ഉണ്ട്. ഇതൊക്കെ കാണിച്ചു കൊടുത്ത വീഡിയോയിലേ. ഇനി ഇവിടെ വന്നു കഴിയുമ്പോഴേ ആ അങ്ങനെ വീഡിയോയിൽ പറഞ്ഞില്ല എന്നല്ല, നമുക്ക് അങ്ങനെ പാർട്ടി വന്നാൽ മതി.
അതെ, ഇതൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടോളൂ. ആ
വിവരങ്ങൾ പറഞ്ഞിട്ടുള്ള പാർട്ടി വന്നായില്ല.
അതെ, മറച്ചു വെച്ചിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല ഇവിടെ.
ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്പത്തയ്യായിരം രൂപയ്ക്ക് കിട്ടുമോ?
അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഇതേ കിടക്കുന്ന വണ്ടി.
ഇത് തന്നെ കമ്മ അല്ല, ഇതുമ്പോൾ തന്നെ കണ്ണി കണ്ട പേസ്റ്റൊക്കെ വാരി തേച്ചിട്ടാ ഈ വണ്ടി തന്നെ എൺപതിനായിരം രൂപ തൊണ്ണൂറായിരം രൂപ വിൽക്കണേ.
സൈഡെല്ലാം പക്കയാണല്ലേ?
അപ്പോൾ ഇതൊന്ന് ലൈവായിട്ട് നമുക്ക് എടുക്കാം, ഫ്രഷായിട്ട് ഉപയോഗിച്ചോട്ടെ കൊണ്ടുപോയി.
ആൾക്കാർ വെക്കണം അല്ലേ? പക്ഷേ കൊടുക്കാം. അതെ, മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ആണ്.
ഓക്കെയാണ്, ഇത് ഓടിച്ചിട്ട് പൈസ കൊടുത്തായി.
പക്കപ്പ. അപ്പോൾ അടുത്തൊരു സാൻഡ്രോ സിംഗ്, സിംഗ് അല്ലേ?
ഇത് സാൻഡ്രോ രണ്ടായിരത്തി ഒമ്പത് സാൻട്രോ സിങ് റീടെസ്റ്റ് കഴിഞ്ഞേക്കണാണ്.
കഴിഞ്ഞ വണ്ടിയാണ്,
രണ്ടായിരത്തി ഒമ്പതാകുമ്പോൾ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ആവുന്നുണ്ട്.
പേപ്പറുള്ളതുണ്ട്. ഓക്കെ
ഇൻഷുറൻസ് അടുത്ത ഏഴാം മാസം വരെ ഉണ്ട്.
ഓക്കെ. രണ്ടായിരത്തി
A C power steering power രണ്ടായിരത്തി ഒമ്പത്
രണ്ടായിരത്തി ഒമ്പത് എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്ന മോഡലാണ്.
A C power steering two door power window,
Two door power window ബാക്കിൽ വൈൻഡറാണ് വരുന്നത്.
ആ ബാക്ക് വൈപ്പറുണ്ട്. ഇതും പക്കാ പാർട്ടി തന്നെ വണ്ടിയാണ്.
അപ്പോൾ ഇതെത്ര ചോദിക്കണ വില?
ഇതിൻ്റെയൊക്കെ അത് എവിടെയൊക്കെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടോ? ചെറിയ
സ്ക്രാച്ചുകളുണ്ട് പല സ്ഥലത്തും, ചുറ്റും ചുറ്റും അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ചുകളുണ്ട്.
അല്ല, ഇതൊക്കെ അടിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു ഒന്ന് ഒന്ന് പത്തിനൊക്കെ വിൽക്കാം. പുതിയ പേപ്പറുള്ള വണ്ടിയല്ലേ, നമുക്കതൊന്നും വേണ്ട. തൊണ്ണൂറ് രൂപ ഒരു തൊണ്ണൂറ് രൂപ കിട്ടിയാൽ മതി. ഇനി ഫൈനൽ ചെയ്യാണെങ്കിൽ ഒരു എൺപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞ് പേര് മാറുന്ന കാശേ വരുള്ളൂ.
തൊണ്ണൂറ് രൂപ പക്ഷേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്ര വണ്ടിയാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് വണ്ടി അപ്പുറത്തെ ഷോപ്പിൽ കിടപ്പുണ്ടല്ലേ?
ആ അവിടെ ഉണ്ട്.
അപ്പൊ അപ്പുറത്തെ ഷോപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്, അത് ഇടയ്ക്ക് പറയണ്ടായിരുന്നു, വിട്ടുപോയി. വണ്ടി പ്രേമികൾക്ക് മാത്രമല്ല സ്പോർട്സ് പ്രേമികൾക്കും കൂടി അല്ലേ?
സ്പോർട്സ് പ്രേമികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കടയാണത്.
ആ ഡിസൈൻ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു സ്പോർട്സ് കടയുണ്ട്.
സ്പോർട്സ് ആ നമ്മുടെ സഹോദരൻ്റെ കടയാണ്.
ആ
അപ്പോൾ നമുക്ക് ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ ഓരോ ടോക്കൺ നമ്പറുണ്ട്. ഏത് വാഹനം ഇപ്പോൾ ഈ ഈ വാഹനം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വാഹനം ഒരു ടോക്കൺ ഉണ്ട്.
ആ
ആ നമ്പർ നറുക്കുപോലെ എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ബോളാണെങ്കിൽ ബോൾ, ബാറ്റാണെങ്കിൽ ബാറ്റ്, ടീ ഷർട്ടാണെങ്കിൽ ടീ ഷർട്ട്, അതായത് സ്പോർട്സ് ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ട് അതിൻ്റെ അകത്ത്.
ആ
ഇന്ന് അവധിയാണ്, അത് ഫ്രീ.
അത് ഫ്രീ
ആ ഒരു ഐറ്റം ഫ്രീ ആയിരിക്കും.
നറുക്കെടുക്കും. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ആ ബൂട്ടാണെങ്കിൽ ബൂട്ട്
ബൂട്ടാണെങ്കിൽ ബൂട്ട്, ബൂട്ടാണെങ്കിൽ ബൂട്ട്, അത് അവർക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ഇന്ന ഐറ്റംസ് മതി എന്ന് പറഞ്ഞാൽ ആ ഐറ്റംസ് എടുക്കാം. അവർക്ക് വിലയൊന്നും പ്രശ്നമല്ല, ഇതൊക്കെ ഫ്രീയാ.
മാറ്റി കൊടുക്കാം. ആ അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ.
അന്ന് വണ്ടിയിൽ കയറ്റി മേടിക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. അത് വണ്ടിയൊക്കെ വില പറഞ്ഞൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പോയി മേടിച്ചായി.
ആ അതെ, ആൾക്കാർക്ക് സംശയം വരാൻ സാധ്യതയുണ്ട്, ആ വിലയൊക്കെ നിങ്ങൾ വണ്ടിയിൽ കയറ്റിയെടുക്കുന്നു.
ആ അങ്ങനെയൊന്നുമില്ല, ഇതൊന്നും ആവശ്യമില്ല.
അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഇവിടെ പന്ത് കളിക്കുന്ന പിള്ളേർക്ക് വേണ്ടി പ്രത്യേക പരിഗണന നമ്മൾ കൊടുക്കും.
അതെ, ഒക്കെ ടൂർണമെന്റുകളും കാര്യങ്ങളൊക്കെ നട ടൂർണമെന്റുകളും കാര്യങ്ങളൊക്കെ നടത്താറുള്ളതാണ്.
ഇതൊക്കെ നമ്മുടെ പിള്ളേരെ വേണം.
ഇക്ക
ഞങ്ങളൊക്കെ നമ്മൾ വളർത്തിയെടുക്കണ. ഇപ്പൊ എല്ലാവരും വരും. ഇപ്പൊ ഇപ്പൊ കോച്ചിങ് ഉണ്ട്. മഴ പെയ്താലും ഞങ്ങളൊക്കെ മാറിക്കണ പ്ലേയേഴ്സാണ്.
ഒരു പ്ലേയേഴ്സ് ആണോ കളിക്കാരാണോ?
പിന്നെ മെയിൻ കളി കളിക്കാരനാണ്
ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരാണോ? പേര് പറഞ്ഞോളാ.
ഇബ്രാഹിം റിഹാൻ.
ഇബ്രാഹിം.
ഇബ്രാഹിം റിഹാൻ.
ആ നിന്റെ പൊസിഷൻ ഏതാ കളിയിൽ?
കീപ്പർ.
കീപ്പറാണ്. ഏ
അതേപോലെ കീപ്പറാണ്,
Basil Zaman.
Basil Sameer. Position ഏതാ?
Back back.
ബാക്കാണ്. Wing.
Right.
ആ റൈറ്റ് ബാക്ക്. ഓക്കെ.
റൈറ്റ് വിങ് ആണ്. പിന്നെ വേറെ ഉണ്ട്. വേറെ എല്ലാവരും കല്യാണം പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മണിയോടുകൂടി കളി തുടങ്ങും, മഴ പെയ്തില്ലെങ്കിലേ.
ആ അപ്പോ അപ്പൊ അങ്ങനെ ഒരു ഓഫർ കൂടി ഉണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് പോയി വണ്ടികൾ പരിചയപ്പെടാം. അപ്പൊ നമ്മൾ താഴത്തുനിന്ന് മേളിലുള്ള ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ പണ്ടൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നുകൂടി പറയുകയാണ്, താഴത്തുള്ളത് ചെറിയ വണ്ടികൾക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് എടുത്ത സ്ഥലമാണ്. ഇവിടെ നമുക്ക് കുറേ വണ്ടികൾ കിടപ്പുണ്ട്. ഇതിൽ ഓൾമോസ്റ്റ് കുറേ വണ്ടികൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. നമ്മൾ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് വന്ന് വീഡിയോ ചെയ്തുകൊണ്ട് ഈ വണ്ടികളൊക്കെ കഴിഞ്ഞ വീഡിയോയിലുള്ളതാണ്. പുതിയ കുറച്ച് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ വണ്ടികൾ കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്ന നമ്മുടെ ചെറിയ വണ്ടികളാണ്, ഒരു ലക്ഷത്തിൽ താഴെയുള്ളത്. ഇത് അതിൻ്റെ കൂട്ടത്തിൽ കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ ഇക്കൊന്ന് അകത്തേക്ക് പോയിട്ടുണ്ട്. ഇക്ക വരുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ തുടങ്ങാം കേട്ടോ.
അപ്പൊ ഇവിടെയുള്ള ആദ്യത്തെ വണ്ടി പോളോ അല്ലേ? ഇത് പുതിയ വണ്ടിയാണോ വന്നത്?
പോളോ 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 അത് പുതിയ പെട്രോള്
പെട്രോൾ വണ്ടിയാണ്. ജി ടിയുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, പക്ഷെ ജി ടി അല്ല കേട്ടോ. ഇത് ഏതായിരുന്നു വേരിയന്റ്?
ജി ടി അല്ല, രണ്ടായിരത്തി പതിമൂന്ന് പോളോ
രണ്ടായിരത്തി പതിമൂന്ന് പോളോ. വേരിയന്റ് ഏതൊക്കെ?
Variant second variant,
second variant ആണ്, മിഡ് വേരിയന്റ് ആണ് കേട്ടോ.
ആ മിഡിൽ മിഡ്.
ആ, അപ്പോ എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്ന് ഓടിയുണ്ട്.
കേൾക്കാൻ പറ്റുള്ള
ഒന്ന് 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 ഒരു ലക്ഷം ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. വണ്ടി നല്ല നീറ്റ് കണ്ടീഷൻ കിടക്കുകയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇല്ല, ഒന്ന്
ഓക്കെ, അപ്പൊ എത്ര ചോദിക്കണ വില?
സിംഗിൾ ഓണർഷിപ്പിൽ നമുക്ക് മൂന്ന് എൺപത് മൂന്ന് എൺപത്.
മൂന്ന് എൺപതാണ് ചോദിക്കണത്. മൂന്ന് എൺപതാണ് ചോദിക്കണത്. വണ്ടിക്ക് ഫിനാൻസ് കിട്ടും. വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ അവിടുന്ന് പോകുന്നപ്പോൾ ഒരു കാര്യം പറയാൻ പറഞ്ഞു.
ആ ആ ആ
ഫിനാൻസിന്റെ ഡോക്യുമെന്റ്സ് പറയണ Aadhaar card, PAN card, bank statement, അങ്ങനെയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെയാണ് വേണ്ടത്.
അതെല്ലാം വേണം.
പിന്നെ വാടക വീടുള്ളവർക്കും വണ്ടി എടുക്കാൻ പറ്റും. നിങ്ങളുടെ വാടക ചീട്ടിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഫിനാൻസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റെന്റൽ അഗ്രിമെന്റിന്റെ പേപ്പേഴ്സും ഡോക്യുമെന്റ്സ് ഒക്കെ എല്ലാം വെച്ചിട്ട് നമുക്ക് ഫിനാൻസ് ചെയ്യാവുന്നതാണ്. അടുത്ത വീണ്ടും ഒരു സിയാസ്
ആ അത് നമ്മുടെ സിയാസ് രണ്ടായിരത്തി പതിനാ പതി പതിനാല് വണ്ടി,
പതിനാല് വണ്ടി. വേരിയന്റ് ഏതായിരുന്നു?
പതിനാല് C S V D I plus diesel ആ ഡീസൽ
V D plus diesel വണ്ടി. ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് ഇരുപത്. ആ
ഒന്ന് ഇരുപത്. ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് വരുന്നത് second ownership.
owner second second owner പാർട്ടിയുടെ തന്നെ നിൽക്കണ വണ്ടിയാണ്, ഇവിടെ തന്നെ ലോ പാർട്ടിയാണ്.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ എത്ര ചോദിക്കണ വില?
നമുക്ക് നാല് ആണ്, നാല് എൺപത്.
നാല് എൺപതാണ് ചോദിക്കണത്.
ആ വണ്ടി. അതെ അതെ.
നാല് എൺപതാണ് ചോദിക്കണത്. ഈ വണ്ടിക്കും ഫിനാൻസ് കിട്ടും. ഇതിനൊക്കെ എത്ര വരെ കയറുക ഫിനാൻസ്?
ഇതിനൊക്കെ ഒരു മൂന്നര രൂപ വരെയൊക്കെ ചെയ്യാം.
മൂന്നര രൂപ വരെ ഫിനാൻസ് കയറും കേട്ടോ. അപ്പൊ ഇനിയുള്ളത് ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിലുള്ളതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ
ഇതെല്ലാം കഴിഞ്ഞ വീഡിയോകളിൽ. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഈ എർട്ടിഗയാണ്.
ആ ഈ എർട്ടിഗ
എർട്ടിഗ രണ്ടായിരത്തി പതിമൂന്ന് വി ഡി I,
പതിമൂന്ന് വി ഡി I, kilometre എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്, കമ്പനി സർവീസ്.
ഒമ്പത് ഒന്ന് ഇരുപത് കമ്പനി സർവീസാണ്.
അതെ അതെ.
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സെക്കൻഡ്.
അപ്പോൾ ചോദിക്കണ വില എത്ര?
ചോദിക്കണത് നമുക്ക് എന്തുകൊണ്ട് ചോദിക്കാം, പക്ഷേ ഇത് നമുക്ക് ചോദിക്കുന്നത് നാലേ മുക്കാൽ രൂപ കൊടുക്കാം,
നാലേ മുക്കാല്. നാലേ മുക്കാലാണ് ചോദിക്കുന്ന വില കേട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
അപ്പൊ ഇനിയുള്ള വണ്ടി എന്ന് പറയുന്നത്
ആ പറഞ്ഞോ.
ബാക്കിൽ വണ്ടി ഉണ്ടായിരുന്നല്ലോ. ബാക്കിൽ ആ ജാസ്, ഹോണ്ടയുടെ ഒരു ജാസ്
ഇത് ഹോണ്ട ജാസ് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോള്, സിംഗിൾ ഓണർ, ഒന്ന് മുപ്പത് ഓട്ടോ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, മാനുവലാണ്.
പതിനഞ്ച് പെട്രോള്. ആ, ഒന്ന് മുപ്പത് ഓട്ടം, മാനുവലാണ്.
അല്ല ഇൻറ്റീരിയലും കാര്യങ്ങളും വേറെ Touch option full.
ഇതേതാ option? Full option വണ്ടിയാണല്ലേ? Okay, manual വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇല്ല ഇല്ല.
അപ്പോൾ ഇതിനെത്ര ചോദിക്കണേ?
ഇത് നമുക്ക് അഞ്ച് രൂപ കൊടുക്കാം. അഞ്ചേകാലൊക്കെ പറയണതാണ്, പക്ഷേ അഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ആവും.
ആ, അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. വണ്ടി നല്ല നീറ്റ് ക്വാളിറ്റി കിടക്കുകയാണ്. ജാസിന് എന്ത് മൈലേജ് ഉണ്ടാവുക?
ഇത് വി ഓപ്ഷനാണ്,
എന്ത് മൈലേജ് ഉണ്ടാവും?
പെട്രോളാണല്ലോ, അതിൻ്റെ ഒന്നും ഒരു കൃത്യമായ മൈലേജ് അല്ലല്ലോ ഇതിൻ്റെയൊക്കെ.
ആ, എന്നാലും തരക്കേടില്ലാത്ത മൈലേജ് കിട്ടൂലേ?
പിന്നെ അതറിയില്ല, വെറുതെ കൂട്ടി ഇരുപത് കിലോമീറ്റർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്ററൊക്കെ പ്രതീക്ഷ.
പതിനാല് പതിനഞ്ചൊക്കെ അല്ലേ?
ആ ഇല്ലേ, രാജ്യത്ത് വണ്ടി ഉപയോഗിക്കാനുള്ള മറ്റുള്ളവരൊക്കെ ഉപയോഗിക്കേണ്ടല്ലേ വണ്ടി.
കൂട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ, അപ്പൊ ഇനി ഏതാ വണ്ടി ഉള്ളേക്കാ? ഇനി നമുക്ക് താഴത്ത് വണ്ടി ഉണ്ടല്ലേ?
അതിൻ്റെയൊക്കെ യാത്ര താഴെ ഉണ്ട് രണ്ട് വണ്ടി.
താഴത്ത് രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ.
ഇതൊക്കെ യാത്ര സൗകര്യങ്ങളും കാര്യങ്ങളേ ഒക്കെ നോക്കിയിട്ടാണ്.
ആ
അതിൻ്റെ ഒന്നും മൈലേജ് പറയാറില്ല ആരും, ചോദിക്കേണ്ട കാര്യമില്ല. ഏ
ആ നമ്മളങ്ങനെ മൈലേജ് വീഡിയോയിലാണ് ചോദിക്കാറില്ല. പക്ഷെ ആൾക്കാർ മൈലേജ് ചോദിക്കണം മൈലേജ് ചോദിക്കണം എന്ന് പറയാം. മൈലേജൊക്കെ എല്ലാവരും ഓടിക്കുന്നതിനനുസരിച്ചിരിക്കും അല്ലേ?
പിന്നെ
നമ്മളൊന്നും അങ്ങനെ കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല ഏകദേശം മൈലേജ്.
മൈലേജൊക്കെ ആൾക്കാർ വായി തോന്നുന്നു വെറുതെ പറയണല്ലേ. കമ്പനി ഒന്ന് പറയും, നമ്മൾ വേറെ ഒന്ന് പറയും, ഓടിക്കണം വേറെ ഒന്ന് പറയും.
അതെ, കമ്പനി കമ്പനി ടെസ്റ്റിംഗ് ട്രാക്കിൽ ഓടിച്ചിട്ടൊരു മൈലേജ് പറയും.
അത് അങ്ങനെ ഒരു കമ്പനി അങ്ങനെ ഒരു മൈലേജ് ഇല്ല.
അതെ, നമ്മൾ ഓടിക്കുന്നതനുസരിച്ചിരിക്കും.
ഒക്കെ വെറുതെ പറയണതാണ്. ഇരുപത് കിട്ടും ഇരുപത്തേഴ് കിട്ടും എന്നൊക്കെ പറയും.
അതെ
പതിനഞ്ച് കിട്ടണ എന്നൊക്കെ ഈ പറയണേ. നമുക്കുള്ളത് പറഞ്ഞു ചെയ്യും. ഏ ചിലപ്പോൾ കുറച്ച് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ അവർക്ക് കൂടുതൽ കിട്ടിക്കോട്ടെ.
അതെ, കൂടുതൽ കിട്ടിക്കോട്ടെ.
ഇത് ഇത് എർട്ടിക രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ,
ഇത് ഫോർത്ത് ഓണർഷിപ്പാണ്.
പതിനാല് വണ്ടി.
ഇത് നമുക്ക് വില കുറച്ച് കൊടുക്കാം. നാല് ലക്ഷം രൂപയാണ് ചോദിക്കണേ.
ആ
നമുക്ക് കുറച്ച് കൊടുക്കാം. ഇതൊരു പാർട്ടിയുടെ തന്നെ വണ്ടിയാണത്.
ആ, കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഇത് ജെന്യൂൻ കിലോമീറ്റർ അല്ല കേട്ടോ.
അല്ല അല്ലേ? ഓക്കെ, അതൊക്കെ നമ്മൾ ഓപ്പണായിട്ട് പറയും.
പല കിലോമീറ്റർ ഒന്ന് ഒരു ലക്ഷത്തി ചില്ലാ കിലോമീറ്റർ ഇതിൻ്റെ അത് കിടക്കണേ. പക്ഷേ എന്നോർത്ത് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റാത്ത വെച്ചാലേ, ആ ഡീസൽ വണ്ടി ഉറപ്പ് പറയാൻ പറ്റാത്ത വെച്ചാൽ ഈ ഫോർത്ത് ഓണർഷിപ്പ് ആയാലും പലരും ഉപയോഗിച്ചേക്കുള്ള.
അപ്പോൾ നമ്മൾ എത്രയാണ് ആ കുറ ഡീസൽ വണ്ടിയാണുള്ളത്? ആ അതെ,
പക്ഷേ എന്നോർത്ത് വണ്ടിക്ക് അതിനുള്ള അപാകതകളോ പരിക്കുകളൊന്നുമില്ല നമ്മൾ ചെക്ക് ചെയ്തിട്ട്.
ഒന്നുമില്ല. ആ,
പക്ഷേ കിലോമീറ്റർ അത് നമ്മൾ കമ്പനി സർവീസ് അല്ല.
കമ്പനി സർവീസ് അല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എത്രയാ കുറഞ്ഞ വില എത്രയാ?
വണ്ടി നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറഞ്ഞ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപയിൽ വെക്കണേ. നമ്മൾ അത് അത് പതിനാല് വണ്ടിയാണ്, പതിമൂന്ന് വണ്ടി നാല് എൺപത് നാല് മുക്കാൽ രൂപ ആ റേഞ്ചിൽ ചോദിക്കണം.
പതിമൂന്ന് വണ്ടി.
നമുക്കിതൊരു നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ വെച്ചിട്ട് എന്തെങ്കിലും കുറച്ചൊക്കെ കൊടുക്കാം.
ആ
അത് ജെന്യൂൻ പാർട്ടി വരും അവർ വണ്ടി വിൽക്കാൻ. ഒരു ലേഡിയുടെ വണ്ടിയാണ്. അവർക്ക് ഹോസ്പിറ്റൽ കേസും പ്രശ്നങ്ങളായിട്ട് കൊടുക്കുമെന്നും പറഞ്ഞ് അങ്ങനെ ഇട്ടേക്കണതാണ്.
ആ ഓക്കെ, അപ്പോൾ അത് ചോദിക്കണ വില ഉണ്ടോ? ഇനിയൊരു സിയാസ് കിടപ്പുണ്ടല്ലോ അപ്പുറത്ത്, അത് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലുള്ള കഴിഞ്ഞ വീഡിയോയിലുള്ളായിരുന്നല്ലേ?
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന ഈ സെഡ് ഡി ആണ്.
ഇനി ഏതാ ഈ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
ഇത് പതിനഞ്ച് ഡീസൽ.
ആ, പതിനഞ്ച് ഡീസൽ. ഏതായിരുന്നു?
ഇത് പതിനഞ്ച് ഡീസൽ. ഇത് ഓണർഷിപ്പ്, ഇത് ഫോർത്ത് ഓണർഷിപ്പായിട്ടുണ്ട്.
ഫോർത്ത് ഓണർഷിപ്പ്
കിലോമീറ്റർ ഒരു ലക്ഷത്തി കിലോമീറ്റർ. വില കുറച്ച് കൊടുക്കാം നമുക്ക്.
വില കുറച്ച് കൊടുക്കാം.
പിന്നെ നമുക്കൊരു നാലായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാൻ പറ്റും? നാലേകാല്.
ആ അതായത് നാലേ മുക്കാൽ രൂപ ചോദിച്ചാൽ നാല് നാലായിരം രൂപ കൊടുക്കാം.
നാലേ നാലേകാല് കിട്ടിയ കൊടുക്കും കേട്ടോ വണ്ടി. അപ്പോൾ മറ്റേതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലേ അക്കാ?
ആ ഇതൊക്കെ ഇങ്ങനെ കിടക്കണ. ഇതൊക്കെ ഇപ്പം കച്ചവടം വളരെ മാന്യമുള്ള കച്ചവടേ കച്ചവടം വളരെ കുറവുള്ള ലോൺ
കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ആ വണ്ടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. നേരെ താഴ്ത്തി ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
കച്ചവടം സാമ്പത്തികമായിട്ട് കച്ചവടം വളരെ കുറവാണ്.
അപ്പോൾ
പിന്നെ നാൽപ്പെണ്ണം വിറ്റെന്നൊക്കെ പറയാന്നുള്ളൂ, കച്ചവടമൊന്നുമില്ല വെറുതെ പറയാന്നുള്ളൂ.
കുറവാണ്.
ഏ ഇത് മനുഷ്യൻ്റെ കയ്യിൽ രൂപയില്ല, അരി മേടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്ന ഓർത്ത് ആലോചിച്ച് നടക്കുന്ന ആൾക്കാർ.
അപ്പോൾ
അതിൻ്റെ അടുക്ക് വണ്ടിയൊക്കെ ലാസ്റ്റ് ഘട്ടത്തിൽ എല്ലാം ഭദ്രമായതിന് ശേഷം മേടിക്കണമല്ലേ വണ്ടി.
അതെ അതെ,
പിന്നെ ഈ നിവൃത്തിയില്ലാത്തതുകൊണ്ടേ ഇതിപ്പോൾ ഒരു ടൂ വീലർ ഉള്ളവനിപ്പോൾ നാല് ഹെൽമെറ്റ് മേടിക്കണമല്ലോ.
ഒരു വീടൊക്കെ മേടിച്ച് സെറ്റിലാക്കി കഴിയുമ്പോഴാണ് എല്ലാവരും കാറിനെ പറ്റി ചിന്തിക്കുള്ളൂ.
ഹെൽമെറ്റും ചുമന്നിച്ച് നടക്കണ്ടല്ലോ ഓർത്തിട്ടാണ് ഈ പാവങ്ങൾ ഈ കുഞ്ഞിട്ട് കാറൊക്കെ ആയിട്ട് നടക്കണം. അല്ലാണ്ട് ഇപ്പോൾ ഗതിയുണ്ടായിട്ടല്ല, ഗതി ഉള്ളവരും ഉണ്ട്.
അതെ,
നമുക്ക് ചെയ്യാവുന്നിടത്തോളം ചെയ്തു കൊടുക്കാനേ.
അപ്പോൾ ആ
നമ്മളെന്താണ്ട് ഇതുകൊണ്ട്
അപ്പോൾ ഇത്ര വണ്ടിയല്ലേ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ പോലെ?
വാ കയറാം. ആ ഇത്രയും വണ്ടിയുള്ളൂ.
ആ, ഇക്കങ്ങനെ ഓടി ഓടി പോയി, ഇക്കരെ പിടിച്ചാൽ കിട്ടൂല.
ആ അല്ല, നമ്മളിങ്ങനെ പണിയെടുത്ത് വെച്ചിരിക്കണം.
അപ്പോൾ ആ ഇങ്ങനെ നിൽക്കൂല, അതാണ് പ്രശ്നം.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിലേ ഉറങ്ങിപ്പോവും.
ആ, അപ്പോൾ ഇത്രയും വണ്ടികളാണ് ഉള്ളത്. ഇനിയും ചെറു വണ്ടികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അതായത് നേരത്തെ പറഞ്ഞ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഏത് വരെയാണ് അല്ലേ?
ആ കിടക്കണ ആ സ്വിഫ്റ്റൊക്കെ രണ്ടായിരത്തി താ അങ്ങോട്ട് ഒന്ന് കാണിച്ചേ.
ഒന്ന് സൂം ചെയ്ത് കാണിച്ചോ.
സൂം ചെയ്ത് കാണിച്ചാൽ ആ കിടക്കുന്ന സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റാണത്.
ആ,
അതൊക്കെ നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കാം.
അവൾ കൊടുക്കായിട്ട് വണ്ടിയാ ആണല്ലേ?
ആ ടൈപ്പ് തന്നെ ഒരു മൂന്നാലിനുണ്ട് നമ്മുടെ കയ്യിൽ. രണ്ടായിരത്തി പത്ത് ഒമ്പത് ഒക്കെ കിടപ്പുണ്ട്.
ആ,
ഇതൊന്നും മനുഷ്യന് വേണ്ടാന്നേ, ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കും.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ വിളിച്ചാൽ മതി. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നേരെ പോ വിളിച്ചിട്ട് പോന്നോളൂ അല്ലേ?
പിന്നെ ഫുൾ ടൈം ഓപ്പൺ.
ഞായറാഴ്ചകളിൽ ഓപ്പൺ ആണ്.
രാത്രി ആൾക്കാർ വരാന്നുണ്ടെങ്കിൽ രാത്രി തുറന്ന് പ്രവർത്തിക്കാം, നമുക്ക് ഒരു വിഷയമൊന്നുമില്ല.
രാത്രി കിടന്ന് ഉറങ്ങിക്കാം. ഇക്ക ഇക്ക ഓൾറെഡി ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി ഉണ്ടല്ലേ?
ഉറങ്ങാൻ ഇവിടെ വേണ്ട സൗകര്യമുണ്ട്. പിന്നെ ഉറങ്ങാൻ നമ്മൾ പകുതി ആഴ്ചൻ്റെ പകുതി നമ്മൾ ഉറക്കി തീർക്കാല്ലേ,
ആ, അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം വെച്ചാൽ നിങ്ങൾ വിളിച്ചിട്ട് പോരെ, ഒരു കുഴപ്പമില്ല. ഏത് വണ്ടി വേണമെങ്കിലും ഒക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
ധൈര്യമായിട്ട് പോരെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലുമൊക്കെ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇല്ല അല്ലേ?
ഏ ഒന്നും വിട്ടുപോയില്ല, കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ ആ സമ്മാന പദ്ധതി അത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ആ, എവിടെ കേട്ടോ.
ഇവിടെ ചില വണ്ടികൾക്കുള്ളൂ.
ഏത് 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 വണ്ടി എടുത്താലും സ്പോർട്സ് ഐറ്റം നിങ്ങൾക്ക് കിട്ടും.
അത് ഗ്രേഡ് കുറഞ്ഞ വണ്ടി കുറഞ്ഞ വണ്ടികളാണല്ലോ, അതുകൊണ്ടാണ് അത് കൊടുക്കാന്ന് പറഞ്ഞത്. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
അതിന് കൊടുക്കാന്ന് പറഞ്ഞു.
ഈ ഫുട്ബോളിലെ ഐറ്റംസേ ഇവിടെ നമുക്ക് പറഞ്ഞ് കൊടുക്കാം, നമുക്ക് എല്ലാം കൊടുക്കാം.
ഇവിടുന്ന് എടുക്കുമ്പോഴും കൊടുക്കണം കേട്ടോ കേട്ടോ. ഓ, എല്ലാത്തിലും ഉണ്ട് സാധനം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
Okay okay.